ഹലോ ഗെയ്സ്, ഇന്ന് വിദ്യാരംഭ ദിവസമാണ്. അപ്പോൾ ഏതൊരു വിദ്യയും അഭ്യസിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ദിവസമാണിന്ന്. പുതുതായിട്ടൊരു വിദ്യ പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസമാണിന്ന്. വിദ്യ പഠിക്കുന്നവർക്ക് ആ വിദ്യ അഭ്യസിക്കാനായിട്ടുള്ള ഒരു ദിവസം കൂടിയാണിന്ന്. മക്കൾ കളരി പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് ചില ചടങ്ങുകളുള്ള ദിവസമാണ് കേട്ടോ. കളരിയോടനുബന്ധിച്ചുള്ളത് കച്ച കൊടുക്കൽ ചടങ്ങാണെന്ന് നടക്കുന്നത്. മക്കൾ പഠിക്കുന്നത് ധീര കളരിപ്പയറ്റ് അക്കാഡമിയിലാണ്. ഉറിയങ്കോടാണ് മെയിൻ സെൻറ്റർ. പാലോട് ഒരു ബ്രാഞ്ചുണ്ട്. അപ്പോൾ പാലോട് ബ്രാഞ്ചിലാണ് എൻ്റെ മക്കൾ പഠിക്കുന്നത്. ആദ്യം തന്നെ ദക്ഷിണ സ്വീകരിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. എല്ലാ കുട്ടികളെയും വരിവരിയായി നിർത്തിയിട്ട് അവരിൽ നിന്ന് ദക്ഷിണ സ്വീകരിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. കളരി ആശാൻ്റെ പേര് അഭിലാഷ് എന്നാണ് കേട്ടോ. ദക്ഷിണ ആശാന് കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം കച്ച കെട്ടുകയാണ് ചടങ്ങ്. ഓരോ കുട്ടികളായിട്ട് ദക്ഷിണ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പുതുതായിട്ട് രണ്ട് കുട്ടികൾ ഒന്നും കൂടി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവരും ദക്ഷിണ കൊടുക്കുന്നുണ്ടായിരുന്നു. പുതിയ കുട്ടികളായതുകൊണ്ടാണ് കേട്ടോ അവർക്ക് യൂണിഫോം ഇല്ലാത്തത്. അവർ ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവരും ആശാന് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. കുട്ടികളുടെ എല്ലാം രക്ഷിതാക്കളും കളരി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അടുത്തതായി ഇനി കച്ച കെട്ടുന്ന ചടങ്ങാണ്. ഓരോരോ കുട്ടികൾക്കായിട്ട് ആശാൻ കച്ച കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ വർഷവും പുതുതായിട്ടുള്ള കച്ചയാണ് കേട്ടോ കുട്ടികൾക്ക് നൽകുന്നത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ കച്ചകെട്ടൽ ചടങ്ങുണ്ടായിരുന്നു. ഈ വർഷം പുതുതായിട്ട് വീണ്ടും കച്ച കൊണ്ടുവന്ന് കുട്ടികൾക്ക് നൽകി കച്ച കെട്ടി ആശാൻ തന്നെയാണ് കച്ച കെട്ടി കൊടുക്കുന്നത്. ചുമന്ന നിറത്തിലുള്ള നീളത്തിലുള്ള തുണിയാണ് കേട്ടോ കച്ച എന്ന് പറയുന്നത്. അതൊരു പ്രത്യേക രീതിയിൽ ഇടുപ്പിനും വയറിന് ചുറ്റുമായിട്ടാണ് കെട്ടുന്നത്. പുതിയ കുട്ടികൾക്കൊന്നും കച്ച കെട്ടുന്ന ചടങ്ങെന്നില്ല. അവർ ഓരോരോ അഭ്യാസങ്ങൾ പഠിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് അവർക്ക് കച്ച നൽകുന്നത്. കച്ച കെട്ടി കഴിഞ്ഞാൽ ഇനി കുട്ടികളുടെ അഭ്യാസങ്ങളാണ് കാണാനുള്ളത്. ഇനി കുട്ടികളുടെ കുറച്ച് അഭ്യാസ പ്രകടനങ്ങൾ കാണാം നമുക്ക്. ഇത് വടി വീശുന്നതാണ്. എല്ലാവരും നന്നായിട്ട് വടി വീശുന്നുണ്ട് കേട്ടോ. രണ്ട് വടിയാണ് കേട്ടോ ഒരുമിച്ച് വീശുന്നത്. ഇത് ബാഡ്മിൻ്റൺ ചെയ്യുന്നതാണ്. എല്ലാ കുട്ടികളും പഠിച്ചതനുസരിച്ചുള്ള കളരിമുറകളാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാ കുട്ടികളും വളരെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും ശരീരം നന്നായിട്ട് വഴങ്ങുന്നുണ്ട് കേട്ടോ. പുതുതായിട്ട് ജോയിൻ ചെയ്ത കുട്ടികൾക്ക് ആശാൻ ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആശാൻ്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് എല്ലാ കുട്ടികളും. ഇതിനുശേഷം മധുരം കഴിക്കണമെന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പായസം ഉണ്ടായിരുന്നു. എല്ലാവരും പായസം കുടിച്ച ശേഷമാണ് പിരിഞ്ഞത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.